ഒരു നടനെന്ന രീതിയിലും ഒരു രാഷ്ട്രീയക്കാരനെന്ന രീതിയിലും മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടൻ തന്നെയാണ് നടൻ suresh gopi. ഇന്നലെയായിരുന്നു അദ്ദേഹത്തിന്റെ 67-ാം ജന്മദിനം കഴിഞ്ഞത്. അതിന്റെ ആഘോഷത്തിന്റെ വീഡിയോകളാണ് സോഷ്യൽ മീഡിയ മുഴുവൻ വൈറലാവുന്നത്. മക്കൾക്കൊപ്പം മാത്രമല്ല മരുമക്കളും ഒക്കെ ചേർന്നാണ് നടൻ സുരേഷ് ഗോപിയുടെ ഇത്തവണത്തെ പിറന്നാൾ ആഘോഷമാക്കിയിരിക്കുന്നത്. മരുമകനായ ശ്രേയസാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ ആരാധകർക്കായി പങ്കുവച്ചിരിക്കുന്നത്. ശ്രേയസും ഭാഗ്യ സുരേഷും മാധവും ഗോകുൽ സുരേഷും ഭാര്യയും ഒക്കെ ചേർന്ന് അത്യധികം ഗ്രാൻഡാക്കി തന്നെയാണ് ഇത്തവണത്തെ സുരേഷ് ഗോപിയുടെ പിറന്നാൾ ആഘോഷിച്ചത്. സഹപ്രവർത്തകരടക്കം നിരവധി പേരാണ് സുരേഷ് ഗോപിക്ക് ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വന്നത്. ജന്മദിന ആഘോഷം പ്രിയപ്പെട്ട സുരേഷ്, ഒരു മികച്ച വർഷം നിങ്ങൾക്കായി ആശംസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മമ്മൂട്ടി സുരേഷ് ഗോപിയുടെ പഴയ ഒരു ചിത്രവും അടക്കം പോസ്റ്റ് ചെയ്തതിനു ശേഷം ആശംസകൾ അറിയിച്ചത്. വളരെ നന്ദിയെന്ന് സുരേഷ് ഗോപിയും തിരിച്ചു മറുപടി നൽകിയിട്ടുണ്ട്. ഇത്തവണത്തെ പിറന്നാൾ ആഘോഷം എന്തായാലും സുരേഷ് ഗോപിക്കും പ്രത്യേകപ്പെട്ടത് തന്നെയാണ്. മരുമകനായ ശ്രേയസ് വന്നതിനു ശേഷമുള്ള പിറന്നാളാണ്. മാത്രമല്ല മകനായിട്ടാണ് ശ്രേയസിനെ suresh gopi കാണുന്നത്. ഊഷ്മളതയും സ്നേഹവും നിറഞ്ഞ പിറന്നാൾ ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് മോഹൻലാലും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൊണ്ടുവരുന്ന പ്രകാശം ഇനിയും തുടരട്ടെ എന്നും ലാൽ കുറിച്ചു. വളരെയധികം നന്ദിയുണ്ട് ലാലെ എന്ന് പറഞ്ഞുകൊണ്ടാണ് സുരേഷ് ഗോപിയും മറുപടി പങ്കുവച്ചത്. മാത്രമല്ല ഒരുപാട് ആരാധകരും താരത്തിന് ആശംസകൾ നേർന്നുകൊണ്ടുവരികയാണ്.